Hi, good evening all. കണ്ടോ, ഞങ്ങളുടെ റോക്കി ഇന്ന് വെളിയിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ പാക്കിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇനി ഞങ്ങളുടെ പാക്കിംഗ് രീതികളൊക്കെ ഏകദേശം ഒരു പന്ത്രണ്ട്, രാത്രി പന്ത്രണ്ട് മണി വരെ നീളുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് അവനെ കുറച്ച് നേരത്തേക്കൊന്ന് പുറത്താക്കിയേ. ഇത് അവന്റെ നോട്ടം കണ്ടോ? റോക്കി ടിങ് ടിങ്. പാക്ക് ചെയ്തിട്ട് മോനകത്തേക്ക് വിളിക്കാട്ടോ. ഇച്ചിരി നേരം അവിടെ ഇരുന്നോ, കളിച്ചോ മക്കളാ, കേട്ടോ. ഇതാ എൻ്റെ മമ്മി ആണ്. ഞാനിവിടെ പറയുന്നത് എന്താണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ പാക്ക് ചെയ്യുന്നതും ആ, അളക്കുന്നതൊക്കെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ. കറക്റ്റ് മമ്മി ഒരു മീറ്റർ അല്ലേ മമ്മി? നൂറ് സെൻറ്റിമീറ്ററിൻ്റെ അല്ലേ നമ്മൾ നോക്കട്ടെ, കാണിച്ചേ. കറക്റ്റ് നൂറ് മീ നൂറ് സെൻറ്റിമീറ്റർ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ സൂറത്തിൽ നിന്ന് ഫാബ്രിക് വരുന്നത് ഒരു തൊണ്ണൂറ്റി അഞ്ച് സെൻറ്റിമീറ്ററിലൊക്കെയാണ് വരുന്നത് സോർട്ട് ചെയ്ത്. പക്ഷെ ഞങ്ങൾ അയക്കുന്നത് അത് അഞ്ച് സെൻറ്റിമീറ്റർ കൂടെ ആഡ് ചെയ്ത് കറക്റ്റ് നൂറ് മീറ്റർ ആക്കിക്കൊണ്ടാണ് കേട്ടോ. എൻ്റെ മമ്മിയാണ് ഇവിടെ മെറ്റീരിയൽസ് എല്ലാം അളക്കുന്നത്. ഉം, മ- മമ്മി കറക്റ്റ് പിടിച്ചാലും ഞാൻ ഒരു ഇച്ചിരി ഒരു ഇഞ്ച് നീക്കിയേ കട്ട് ചെയ്യുള്ളൂ അല്ലേ മമ്മി? ഒരു ഇഞ്ചെങ്കിലും ഞങ്ങൾ കൂടുതൽ മാത്രമേ കസ്റ്റമർക്ക് കൊടുക്കുകയുള്ളൂ. പിന്നെ ആ, ഇതെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൻ്റെ എല്ലാം ഓൾറെഡി പാക്ഡ് ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് പേയ്മെൻറ്റ് ചെയ്ത കസ്റ്റമേഴ്സിന്. ഇപ്പം റീപ്ലേസ്മെൻറ്റുകാർക്കാണ് ഫസ്റ്റ് ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടോ. പേരൊക്കെ എഴുതി ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് റീപ്ലേസ്മെൻറ്റുകാർക്ക്. ഇതാ സുബ്ബലക്ഷ്മി റീപ്ലേസ്മെൻറ്റ്, the Jasmine Niloof replacement, Lija Josco replacement കണ്ടോ, സീന ഹുസൈൻ റീപ്ലേസ്മെൻറ്റ്, ഇങ്ങനെ കുറേ ഉണ്ട്. അതൊക്കെ എനിക്ക് എല്ലാം കൂടി വീഡിയോയിൽ പേര് വായിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ എല്ലാം നമ്മൾ റീപ്ലേസ്മെൻറ്റുകാരുടെ എല്ലാം റീപ്ലേസ്മെൻറ്റ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മമ്മി ഇതാ ഇനി ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് ക- അഞ്ച് മീറ്ററായിട്ട് മമ്മി സോ കണ്ടോ, ഇതൊരു കസ്റ്റമർക്ക് അഞ്ച് മീറ്റർ ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അടുത്ത അതാണോ മമ്മി? അതിൻ്റെ ഒരു അഞ്ച് മീറ്റർ. മമ്മി ആക്ച്വലി മമ്മിക്ക് എത്ര വയസ്സായി? നോക്കട്ടെ നോക്കട്ടെ. ഏ? അറുപത്തിരണ്ട് വയസ്സായി. നോക്കട്ടെ, കണ്ടാ പറയത്തില്ല സന്തൂർ മമ്മി. പണ്ട് അമ്മാമ്മ നോക്കി മമ്മി, പണ്ട് അമ്മാമ്മച്ചി എങ്ങനെ തന്നിട്ടുള്ളത്? ഏം, പിന്നെ തേങ്ങാപ്പാലിനകത്ത് എങ്ങനെയാ മമ്മി ഗോതമ്പ് ഉരുട്ടിയിട്ട് ഉണ്ട ഉണ്ടാക്കി കൊടുത്ത് വളർത്തിയതാണ് എന്ന് മമ്മി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ ആരോഗ്യമാണ് ഇപ്പിടുന്നത്. ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി ഞാൻ എന്തിനാണെന്നറിയാമോ മമ്മിക്ക് ഇത് കൊടുത്തത്? എന്തായാലും പാക്കിങ്ങിന് ഇപ്പം നമുക്ക് ഓഫീസ് സെറ്റ് ചെയ്യുന്നവരെ നമ്മൾ വീട്ടിൽ തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പം മമ്മി ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ മമ്മിക്ക് ഈസി ആയിട്ട് ഓഫീസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമല്ലോ. അത് മ- അല്ലേ മമ്മി? അത് മാത്രമല്ല ഒരു വരുമാന മാർഗ്ഗം എൻ്റെ മമ്മിക്ക് കിട്ടുമല്ലോ അതിൽ നിന്ന്. എന്തായാലും നമ്മൾ സാലറി എല്ലാവർക്കും കൊടുക്കണമല്ലോ. അപ്പോൾ അതെൻ്റെ മമ്മിക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മമ്മി എൻ്റെ വാവച്ചിയും കൂടാണ് എന്നെ പാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം മമ്മി ഇങ്ങനെ മെറ്റീരിയലിൻ്റെ പണി തകൃതിയായിട്ട് നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അല്ലുക്കുട്ടനാണ് അടുത്ത്. അല്ലൂസേ, വാവ്, എന്താണ് ചെയ്യുന്നത് അല്ലൂസേ?
ഞാനെല്ലാം പേര് എഴുതി വെക്കും.
എൻ്റെ അല്ലൂസ് എല്ലാവരുടെയും പേര് എഴുതി വെക്കുക. നമ്മുടെ ബോട്ടത്തിൻ്റെ പേര് വായിച്ച അല്ലൂസേ, ആരൊക്കെയാടാ? എല്ലാം കിട്ടിയോ നിനക്ക് ഗ്രൂപ്പിൽ നിന്ന്?
ആ, ഇത് കിട്ടിയില്ല. ഇത് ഗ്രൂപ്പിലില്ല, അത് അമ്മ തന്നെ കണ്ടു.
ആ അത് അമ്മ കണ്ടുപിടിക്കാവേ. പിന്നെ ബാക്കിയൊക്കെ നീ എഴുതി വെച്ചോ, എല്ലാം കൂടി കാണിക്കണ്ട നിങ്ങൾക്ക് എന്നെ സ- ഇതായി. അപ്പം എൻ്റെ അല്ലൂസ് ഇങ്ങനെ കൊറിയർ എല്ലാ അഡ്രസ്സ് എന്ത് മോനെ? എനിക്ക് അമ്മ അഡ്രസ്സ് എടുത്തരാവേ. ഒരു മിനിറ്റ്, അമ്മ അഡ്രസ്സ് എടുക്കാൻ വിട്ടുപോയി, വെയിറ്റ് ചെയ്യ്. ആ മമ്മി the address കണ്ടോ? ഇത് ഞാൻ അഡ്രസ്സൊക്കെ ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് എൻ്റെ അല്ലുക്കുട്ടൻ്റെ ഏൽപ്പിക്കും. അഡ്രസ്സ് അല്ലുവിനെ ഏൽപ്പിച്ചു. ഇനി എൻ്റെ അല്ലൂസ് എല്ലാം പാക്ക് ചെയ്ത് അയക്കുവേ. അല്ലൂസേ ഇങ്ങോട്ട് നോക്കിയാൽ, നമ്മുടെ കൊറിയർ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, മറ്റേ നമ്മുടെ കൊറിയറിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കാണിച്ചേ, ആ ട്രാക്കിംഗ് I ഡീസ് ഒന്ന് നിവർത്തി മോനെ. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ കൊറിയർ, വ്യക്തമാവുന്നില്ല, നമ്മുടെ കൊറിയറിൻ്റെ ട്രാക്കിംഗ് I ഡീസ് വരുന്നതേ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്താ കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റ് വ്യക്തമാവുന്നുണ്ട്, ദൂരെ നിന്ന് കാണിച്ചാൽ ക്യാമറയിൽ ക്ലിയർ ആവുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ഇതാ ഇങ്ങനെയാണ് നമ്മൾ ട്രാക്കിംഗ് I ഡീസ് കസ്റ്റമേഴ്സിൻ്റെ ഇതെല്ലാം വരുന്നത്. അപ്പം നമുക്ക് ഇത് ഓരോന്നായിട്ട് എടുത്ത് കസ്റ്റമേഴ്സിന് ഇത് ഇതൊക്കെ അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചിലതിലൊന്നും തെളിച്ചം കാണത്തില്ല. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ പെൻഡിങ് ഉണ്ടായിരുന്നല്ലോ, ആ ചുരിദാർ മെറ്റീരിയൽസ് പെൻഡിങ്, അതിൻ്റെ ഡെസ്പാച്ച് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇതെല്ലാം കേട്ടോ. ഇത് ഇത്ര ഇതെല്ലാ പ്രൊഡക്റ്റുകളും ഞങ്ങൾ ഓൾറെഡി ഇവിടെ ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് അപ്പം ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൽ സാധനങ്ങൾ അയക്കുന്നത്. അടുത്ത അതൊന്ന് കാണിച്ച മോനെ. ദാ ഇതാണ് ആക്ച്വലി ഈ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടുമ്പം ആ പ്രൊഡക്റ്റിനകത്ത് ദാ ഇതുപോലൊരു സ്റ്റിക്കർ ഉണ്ടാവും. ആ സ്റ്റിക്കറാണ് ദാ ഈ സ്റ്റിക്കറാണ്, അതായത് C L five six two three one five N five double five one nine ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ദേ ഈ കാണുന്ന ഈ ഒരു ട്രാക്കിംഗ് നമ്പർ, ഇതാണ് ആക്ച്വലി നിങ്ങളുടെ ട്രാക്കിംഗ് നമ്പർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് പാക്കിംഗ് പിക്ക് കിട്ടുന്ന സമയത്ത് ഞങ്ങളൊക്കെ ബൾക്കായിട്ട് അയക്കുന്നതാണ് പോസ്റ്റ് ഓഫീസിൽ ഞങ്ങൾക്ക് ഈ സ്റ്റിക്കർ എല്ലാം ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് കൊണ്ട് ഇത് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ട്രാക്കിംഗ് I D ആ കവറിൻ്റെ പുറത്ത് ഒരെണ്ണം പാക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തേ മോനെ. ദാ ആ ആ സിജി സാബു ഒരെണ്ണം ചെറിയ കവർ, ഈ ഈ കവറിൽ ആ അത് അഡ്രസ്സ് അവിടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ടേ. അതിനകത്തുനിന്ന് അത് അത് കാണിച്ചേ എനിക്ക്, അതിങ്ങെടുത്ത മോനെ. ആ ദാ ആ ട്രാക്കിംഗ് I D ഒട്ടിച്ചത് കാണിച്ചേ ഒരു മിനിറ്റ്. ഇതാ കണ്ടോ, ഇതാ ഇതുപോലെ ഞങ്ങൾ അഡ്രസ്സിൽ അഡ്രസ്സ് കസ്റ്റമർ അഡ്രസ്സ് നിങ്ങൾക്ക് കാണിക്കുന്നില്ല, സോറി. ദാ ഇതുപോലെ നമ്മൾ ഇതുപോലെ ദാ ഈ ട്രാക്കിംഗ് I D ഒട്ടിച്ചേക്കും. ഇത് ഒട്ടിച്ചാണ് നമ്മുടെ അഡ്രസ്സിനകത്ത് സംഭവം നമ്മുടെ കൊറിയർ കവറിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ വരുന്ന അതാണ് ട്രാക്കിംഗ് I ഡീസ്. അപ്പം നിങ്ങൾക്ക് പാക്കിംഗ് പിക്ക് കിട്ടുമ്പം ആ കാണുന്ന സംഭവമാണ് ട്രാക്കിംഗ് I D എന്ന് പറയുന്നത് കേട്ടോ. അതെല്ലാവരും ഒന്ന് കൺഫേം ആക്കാനും എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി തരാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജസ്റ്റ് ഈ ഒരു ചെറിയ വീഡിയോ എടുത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മുടെ ഒരു അവസ്ഥയൊന്ന് മനസ്സിലാക്കി, ജെന്യൂനിറ്റി ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം വൈകുന്നേരങ്ങളിലാണ് ഞങ്ങൾ പാക്ക് ചെയ്തത് മൊത്തവും, മമ്മി ഞാനും എൻ്റെ. അപ്പം റണ്ണിങ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, കണ്ടമാനം ഓർഡേഴ്സാണ് രണ്ട് മീറ്റർ, മൂന്ന് മീറ്റർ, അഞ്ച് മീറ്റർ ഒക്കെ. അപ്പോൾ അതെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് സോർട്ട് ചെയ്യാനായിട്ട് വരുന്ന ഒരു ടൈമാണ് നമുക്ക് ഇത്രയും പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നാളെ നമുക്ക് അടിപൊളി വീഡിയോ ആണ്. നാളത്തെ വീഡിയോയ്ക്കകത്ത് ഒരു വലിയ സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഒരു ഭയങ്കര വലിയ സർപ്രൈസ് ആണ് നാളത്തെ വീഡിയോയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്ത് പറയാമോ എന്തായിരിക്കും ആ സർപ്രൈസ് എന്ന്? ഗസ് ചെയ്ത് പറയാൻ പറ്റും? അല്ലുവിന് പറയാൻ പറ്റുമോടാ എന്തായിരിക്കും സർപ്രൈസ്?
അറിയില്ല, എനിക്കറിയില്ല.
ഇങ്ങോട്ട് നോക്കിയേ, സത്യം.
സത്യമായിട്ടും.
അപ്പൊ എന്നാ ബൈ പറഞ്ഞേ. Bye bye, thank you, take care, good night.